സംസ്ഥാന സർക്കാരിൻ്റെ ട്രഷറി പരിപൂർണമായി പൂട്ടി ഇരിക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മൂന്നാമത്തെ ദിവസവും കേരളത്തിൽ കിട്ടാത്തത്. 12-ാം തീയതി കഴിഞ്ഞാലേ ഇനി ശമ്പളം കിട്ടൂ എന്നതാണ് വസ്തുത. കാരണം 8, 9, 10 അവധിയാണ്. എങ്ങനെങ്കിലും 2 ദിവസം കൂടി ശമ്പളം കൊടുക്കാതിരുന്നാൽ ഈ മാസം 12-ാം തീയതി കഴിഞ്ഞിട്ട് പിന്നെ ശമ്പളത്തെപ്പറ്റി ആലോചിച്ചാൽ മതി എന്നാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. ഇത്രയും ഗുരുതരമായ ഒരവസ്ഥ ഉണ്ടായിട്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒളിവിൽ പോയിരിക്കുകയാണോ എന്നാണ് എൻ്റെ സംശയം. ഇത്രയും ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം എന്തുകൊണ്ട് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞില്ല? മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ശമ്പളം കിട്ടി. കൃത്യമായി അവർക്കുള്ള ശമ്പളം 1-ാം തീയതി തന്നെ ലഭിച്ചു. 6 ലക്ഷത്തോളം വരുന്ന കേരളത്തിലെ സർക്കാർ ജീവനക്കാർ, 5 ലക്ഷം വരുന്ന പെൻഷൻകാർ, 52 ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻകാർ, അവർക്കൊന്നും ശമ്പളം കിട്ടാത്ത അവസ്ഥ ഉള്ളപ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കൃത്യസമയത്ത് ശമ്പളം ലഭിച്ചു. മാന്യതയുണ്ടായിരുന്നെങ്കിൽ അവരാ ശമ്പളം വാങ്ങിക്കാതിരിക്കണമായിരുന്നു. ഇന്ന് ബഡ്ജറ്റ് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥന്മാർക്ക് വിഭവസമൃദ്ധമായ സദ്യക്ക് 45 ലക്ഷം ചെലവഴിക്കുന്നു. അല്ല, 45, അതിനുവേണ്ടി പണം ചെലവഴിക്കുന്നു. മന്ത്രിമാരുടെ മന്ദിരങ്ങൾ മോടി പിടിക്കാൻ വേണ്ടി 45 ലക്ഷം രൂപ വീണ്ടും അനുവദിക്കുന്നു. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് കേരളമുണ്ടായതിനു ശേഷം ഇങ്ങനെ ഒരവസ്ഥാവിശേഷം ഉണ്ടായിട്ടില്ല. ജീവനക്കാരെന്ത് പിഴച്ചു? അവർക്ക് കൊടുക്കാനുണ്ടായിരുന്ന DA മുഴുവൻ കൊടുക്കാതായിട്ട് എത്രയോ നാളുകളായി. അവ സമ്പൂർണമായി കേരളത്തിലെ ട്രഷറി അടച്ചുപൂട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ സമ്മേളന കാലത്ത് ഞങ്ങൾ പറഞ്ഞതാണ് സർക്കാരിൻ്റെ ട്രഷറിയിൽ പൂച്ച പെറ്റുകിടക്കുകയാണെന്നുള്ളത്. അന്ന് ധനകാര്യമന്ത്രി അതിനെ എതിർത്തു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ട്രഷറിയിൽ ഇപ്പോഴും പണത്തിൻ്റെ ക്രയവിക്രയങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഇന്ന് അദ്ദേഹം പറഞ്ഞത് എന്താണ്? 50,000 രൂപ വരെ ട്രഷറിയിൽ നിന്ന് മാറാവൂ. ഒരു രൂപ കേരളത്തിലെ ട്രഷറിയിൽ നിന്ന് വാങ്ങാൻ ട്രഷറിയിൽ നിന്ന് നേടിയെടുക്കാൻ ഒരാൾക്ക് പോലും കഴിയില്ല. അപ്പോൾ ട്രഷറിയുടെ പ്രവർത്തനങ്ങൾ പരിപൂർണമായി സ്തംഭിച്ചിരിക്കുന്നു. എന്ന് ശമ്പളം കൊടുക്കാൻ കഴിയുമെന്ന് ഇതുവരെ ഗവൺമെൻറ് പറയാൻ കഴിയുന്നില്ല. ഞാൻ എൻ്റെ ഒരു നിഗമനമാണ് പറഞ്ഞത്, ശമ്പളം കൊടുക്കാൻ 12-ാം തീയതി കഴിയും എന്നുള്ളത്. കേരളത്തിലെ മുഖ്യമന്ത്രി എന്തിനാണ് ഈ ഒളിവിൽ പോയിരിക്കുന്നത്? അദ്ദേഹം എന്തുകൊണ്ടാണ് ജനങ്ങളോട് പറയാത്തത്? ജനങ്ങളോട് ബാധ്യതയുള്ളൊരു ഭരണകൂടം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് തുറന്നു പറയാനുള്ള ഒരു മാന്യതയെങ്കിലും കാണിക്കണ്ടേ?